Bigboss Malayalam season 7-ന്റെ പ്രൊമോ അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. നാളത്തെ വീക്ക്ലി ടാസ്കുമായി ബന്ധപ്പെട്ട് Asianet ഒരു പ്രൊമോ റിലീസ് ചെയ്തിട്ടുണ്ട്. പറക്കും തളിക എന്നതാണ് ടാസ്കിന്റെ പേര്. കഴിഞ്ഞ പല സീസണുകളിൽ നടന്നിട്ടുള്ളൊരു ടാസ്ക് തന്നെയാണിത്. ആകാശത്തു നിന്നും പല ഘട്ടങ്ങളിലായി പല നിറങ്ങളിലുള്ള പന്തുകൾ പറന്നു വരും. അത് ശേഖരിച്ച് ഓരോരുത്തരുടെ പേരുകൾ എഴുതിയിട്ടുള്ള ബാസ്ക്കറ്റിൽ ഇടണം എന്നതാണ്. ഏറ്റവും കൂടുതൽ പന്തുകൾ ശേഖരിക്കുന്നത് ആരാണോ ആ വ്യക്തിയായിരിക്കും വിജയിക്കുക. അപ്പോൾ Bigboss അവിടെ നിന്നും അനൗൺസ് ചെയ്യുന്നത് ഇതൊരു ഗ്രൂപ്പ് ടാസ്ക് അല്ല, എല്ലാവരും വ്യക്തിഗതമായി പോയിന്റുകൾ നേടാനുള്ള മത്സരമാണ് എന്നതൊക്കെ. സത്യത്തിൽ ഇതൊരു ഫിസിക്കൽ ടാസ്ക് തന്നെയാണ്. കാരണം പന്തുകൾ വരുന്ന സമയത്ത് പല സമയത്തുമായിട്ട് പല ദിശകളിൽ നിന്നൊക്കെയായിട്ട് പന്തുകൾ വരും. ആ സമയത്ത് ആ പന്ത് ക്യാച്ച് ചെയ്യണം. ക്യാച്ച് ചെയ്യുമ്പം ഒരുപക്ഷെ നമ്മൾ മറ്റുള്ളവരെ ഉന്തും തള്ളും അല്ലെങ്കിൽ പിടിച്ചു മാറ്റും. അത്തരത്തിലൊരുപാട് ഫിസിക്കലി ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നടക്കും. ഒരുപക്ഷെ ഇനി ആരെങ്കിലും ആരെങ്കിലും തള്ളുകയോ ഉന്തുകയോ അത് ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോവുകയോ അങ്ങനെ എന്തും സംഭവിക്കാം. കാരണം അതൊരു ഫിസിക്കൽ ടാസ്ക്കാണ്. മാത്രമല്ല ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസിന് എന്ത് ടാസ്ക് കൊടുത്താലും അത് കുളമാക്കലാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പറക്കും തളിക എന്ന ടാസ്ക് എന്താക്കി തീർക്കും എന്നതെല്ലാം നമുക്ക് കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വലിയൊരു രീതിയിലുള്ള ഒരു ബഹളമായിരിക്കും നാളെ Bigboss ലൈവിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. കാരണം ഈ ഒരു ടാസ്ക് തുടങ്ങുന്ന സമയത്ത് തന്നെ ആ പന്തുകൾ വരുന്ന സമയത്ത് പിടിച്ച് തള്ളലും ഉന്തലും തല്ലലും ഒക്കെ ആയിരിക്കും ഒരുപക്ഷെ. നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെയായിരിക്കും നാളെ ലൈവിൽ സംഭവിക്കാൻ പോകുന്നത്, ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത് എന്നൊക്കെ. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ അനീഷൊക്കെ താഴെ വീഴുന്നതായിട്ട് കാണുന്നുണ്ട്. Anumol ഉം നെവിനൊക്കെ താഴെ വീഴുന്നുണ്ട് ഈ ഒരു ബോൾ ക്യാച്ച് ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത്. അനീഷിന്റെയും Lakshmi യുടെ കയ്യിലും പന്തുകളൊക്കെ കാണുന്നുമുണ്ട്. അപ്പോൾ എന്തായിരിക്കും പറക്കും തളിക എന്നുള്ള ഒരു ടാസ്കിൽ ആരായിരിക്കും വിജയിക്കുക എന്നതെല്ലാം നമുക്ക് കാത്തിരിക്കാം. Bigboss മലയാളം സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായി നമ്മൾ വീണ്ടും കൂടിച്ചേരുന്നതായിരിക്കും.